നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. കരയുദ്ധത്തിൽ അടിപതറിയ ഇസ്രായേൽ സൈന്യം ഗാസയിൽ നിന്ന് പിൻവാങ്ങുന്നുവെന്ന് റിപ്പോർട്ട് ശരിവെക്കുന്ന വാർത്ത പുറത്ത്. ഗാസയിൽ നിന്ന് ഇസ്രായേലി സൈനിക യൂണിറ്റിനെ പിൻവലിച്ചതാണ് ഇപ്പോൾ ഇസ്രായേൽ പിൻവാങ്ങലിനൊരുങ്ങുന്നു എന്ന വാർത്ത പ്രചരിക്കാൻ കാരണം. ഇസ്രായേൽ സൈന്യത്തിന്റെ ശക്തമായ സൈനിക വിഭാഗങ്ങളിലൊന്നായ ഗോലാനി ബ്രിഗേഡ്സിനെയാണ് പിൻവലിച്ചത്. കരയുദ്ധം കനത്ത ശേഷം ഹമാസിന്റെ പ്രത്യാക്രമണത്തിൽ സൈനികർ വ്യാപകമായി കൊല്ലപ്പെടുന്നുവെന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. കൊല്ലപ്പെടുന്ന സൈനികരുടെ എണ്ണത്തിൽ വർധനയുണ്ടായതായാണ് കൂടുതൽ നഷ്ടങ്ങൾ ഉണ്ടാകുന്നതിന് മുൻപ് പിൻവാങ്ങാൻ സേനയെ പ്രേരിപ്പിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. ഇസ്രായേൽ സേനയെ ഉദ്ധരിച്ച് അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങൾ ഗോലാനി ബ്രിഗേഡ് പിൻവാങ്ങുകയാണെന്ന് റിപ്പോർട്ട് ചെയ്തു. ഗോലാനിയെ മാത്രമല്ല, മറ്റു ബ്രിഗേഡ്സിനെയും പിൻവലിക്കുന്നുവെന്ന് മറ്റു ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ സൈന്യം പതറുന്നു എന്നതിന്റെ സൂചനയാണ് ഗോലാനിയുടെ പിന്മാറ്റത്തെ ലോകമാധ്യമങ്ങൾ വിലയിരുത്തുന്നത്. കഴിഞ്ഞ ദിവസം ഗാസയിലെ ഷുജയ്യ പ്രദേശത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തുവെന്ന് അവകാശപ്പെട്ട സൈന്യം ഗോലാനി ബ്രിഗേഡുകളെ പിൻവലിച്ചത് ഇസ്രായേലുകളെ തന്നെ ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. ഗാസയിൽ നിന്ന് ബ്രിഗേഡ്സിനെ പിൻവലിച്ചതോടെ സൈന്യത്തിന്റെ അവകാശവാദങ്ങളെല്ലാം പൊള്ളയാണെന്ന വിലയിരുത്തലുകളുമുണ്ട്. എന്നാൽ തങ്ങളുടെ സൈന്യം മുന്നേറുകയാണെന്ന് ലോകത്തെ വിശ്വസിപ്പിക്കുന്നതിനാണ് തലേ ദിവസം മേഖലയിൽ പിടിമുറുക്കിയതെന്ന് അവകാശമുന്നയിച്ചതെന്നാണ് പലസ്തീൻ ക്രോണിക്കൽ അടക്കമുള്ള മാധ്യമങ്ങൾ വിലയിരുത്തിയത്. പലസ്തീന്റെ ചെറുത്തുനിൽപ്പിന് മുന്നിൽ ഇസ്രായേലിന്റെ മുൻനിര പോരാളികൾ പതറിയതോടെ സേനയ്ക്ക് വലിയ തോതിലുള്ള നഷ്ടമുണ്ടായി. മുൻനിര പോരാളികളും ഓഫീസർമാരും കൊല്ലപ്പെട്ടു. യുദ്ധവിമാനങ്ങളും സാമഗ്രികളും തകർക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ഫെബ്രുവരിയിലാണ് ഈ ബ്രിഗേഡ് രൂപീകരിച്ചത്. അറബ് രാജ്യങ്ങൾക്കെതിരായ ഇസ്രായേലിന്റെ എല്ലാ പ്രധാന യുദ്ധങ്ങളിലും ഇവർ പങ്കെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിലും ഷുജയിൽ ഗോലാനിക്ക് കനത്ത നഷ്ടമുണ്ടായിരുന്നു. സമാനമായ തിരിച്ചടി തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലും ഷുജയിൽ ആവർത്തിച്ചതെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ വ്യക്തമാക്കുന്നത്. പരാജിതരായുള്ള ബ്രിഗേഡിന്റെ പിൻവാങ്ങൽ ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ വ്യാപക പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. ഗാസയിൽ ആക്രമണം തുടങ്ങിയ ശേഷം ഇതുവരെ കൊല്ലപ്പെട്ട നാനൂറ്റി അൻപതിലേറെ സൈനികരുടെ പേര് വിവരങ്ങൾ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പുറത്തുവിട്ടിരുന്നു. കരയാക്രമണത്തിൽ മാത്രം നൂറ്റി അഞ്ചിലേറെ സൈനികരാണ് കൊല്ലപ്പെട്ടതെന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഗാസ മുനമ്പിൽ നടന്ന ഏറ്റുമുട്ടലിലാണ് ഇവർ കൊല്ലപ്പെട്ടതെന്ന് ഇസ്രായേലി ദിനപത്രമായ ഹാരെറ്റ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഗോലാനി ബ്രിഗേഡിനെ പിൻവലിക്കാനുള്ള ഇസ്രായേൽ തീരുമാനം ഹമാസിന് മുന്നിൽ ഇസ്രായേൽ കീഴടങ്ങി എന്നതിന്റെയും അവരെ പരാജയപ്പെടുത്താൻ കഴിയില്ല എന്നതിന്റെയും ഏറ്റവും വലിയ ഉദാഹരണമാണ്.